രാവണനുമായുള്ള ലങ്ക യുദ്ധത്തിനുശേഷം രാമൻ അയോധ്യ സിംഹാസനത്തിൽ കയറി. ഋഷി അഗസ്ത്യന്റെ ഉപദേശപ്രകാരം ഇന്ത്യൻ രാജാക്കന്മാർ അവരുടെ സാമ്രാജ്യത്വ പരമാധികാരം സ്ഥാപിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു പുരാതന ആചാരമായ AshwamedhaYagna നടത്താൻ അദ്ദേഹം തീരുമാനിച്ചു. ഈ ചടങ്ങിൽ രാജാവിന്റെ യോദ്ധാക്കളോടൊപ്പം ഒരു കുതിര ഒരു വർഷം സ്വതന്ത്രമായി വിഹരിക്കും. അത് തടയുന്ന ഏതൊരാളും രാജാവിന്റെ അധികാരത്തിനെതിരായ വെല്ലുവിളിയായി കണക്കാക്കുകയും യുദ്ധക്കളത്തിൽ തന്റെ യോദ്ധാക്കളെ നേരിടുകയും ചെയ്യും. രാമൻ തന്റെ ഇളയ സഹോദരനായ ശത്രുഘ്നനെ യാഗക്കുതിരയുടെ സംരക്ഷകനായി നിയമിച്ചു. അത് അഴിച്ചുവിട്ടു. മാസങ്ങളോളം വിവിധ രാജ്യങ്ങളിലൂടെ കടന്നുപോയ കുതിരയെ വെല്ലുവിളിക്കാൻ ആരും ധൈര്യപ്പെട്ടില്ല. രാമന്റെ തർക്കമില്ലാത്ത പരമാധികാരം എല്ലാവരും അംഗീകരിച്ചു. എന്നിരുന്നാലും ഒരു ദിവസം കുതിര ശിവഭക്തനായ വീരമണി രാജാവിന്റെ പ്രദേശത്ത് പ്രവേശിച്ചു. വീരമണിയുടെ മകൻ കുതിരയെ പിടികൂടി. ശത്രുഘ്നൻ, സുഗ്രീവൻ, പുഷ്കലൻ, ഭരതന്റെ മകൻ എന്നിവർ വെല്ലുവിളിച്ചപ്പോൾ ഒരു ഘോരമായ യുദ്ധം നടന്നു. നിരാശനായ വീരമണി ശിവനോട് സഹായത്തിനായി അപേക്ഷിച്ചു. ശിവൻ തന്റെ ഭയങ്കര അവതാരമായ വീരഭദ്രനായി യുദ്ധക്കളത്തിൽ അവതരിച്ചു. Veerabhadra ഒറ്റയ്ക്ക് രാമന്റെ സൈന്യത്തിന്റെ പകുതിയോളം പേരെ കൊന്നൊടുക്കി. തുടർന്നുണ്ടായ പ്രക്ഷുബ്ധമായ യുദ്ധത്തിൽ വീരഭദ്രന്റെ കൈകളാൽ പുഷ്കലൻ ജീവൻ നഷ്ടപ്പെട്ടു. രാമന്റെ മാനം സംരക്ഷിക്കാൻ ദൃഢനിശ്ചയം ചെയ്ത ശത്രുഘ്നൻ വീരഭദ്രന്റെ നേരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. മറുപടിയായി Veerabhadra ശിവരൂപം സ്വീകരിച്ച് ശക്തരായ ബ്രഹ്മശിരസുകളെ ഉപയോഗിച്ച് തിരിച്ചടിച്ചു, ശത്രുഘ്നനെ ബോധരഹിതനാക്കി. പുഷ്കലന്റെ മരണവാർത്തയും ശത്രുഘ്നന്റെ ദുരവസ്ഥയും കേട്ട് Hanuman യുദ്ധക്കളത്തിലേക്ക് ഓടി. രാമന്റെ സൈന്യം മുറിവേറ്റ നിലയിൽ കിടക്കുന്നത് കണ്ട് Hanuman പരിഭ്രാന്തനായി. രാമന്റെ ഭക്തരെ ഉപദ്രവിച്ചതിന് ശിവനെ നേരിടാനുള്ള തന്റെ ഉദ്ദേശ്യം ധാർമ്മികമായ കോപത്താൽ നിറഞ്ഞ Hanuman പ്രഖ്യാപിച്ചു. ശിവന്റെ രഥത്തിന് നേരെ Hanuman ഒരു വലിയ കല്ലെറിഞ്ഞ് അത് തകർത്തു. ശിവന്റെ വിശ്വസ്തനായ കാളയായ നന്ദി ശിവൻ തന്റെ മുതുകിൽ സ്ഥാനം നൽകാൻ നീങ്ങി. എന്നാൽ ഹനുമാന്റെ ആക്രമണത്തിൽ കുപിതനായ ശിവൻ തന്റെ ത്രിശൂലം ത്രിശൂലം എറിഞ്ഞു. ശ്രദ്ധേയമായി Hanuman ത്രിശൂലത്തെ പിടിച്ച് ഒരു ചില്ല പോലെ പൊട്ടിച്ചെടുത്തു. കഥയുടെ മറ്റൊരു പതിപ്പിൽ Hanuman ശിവന്റെ ത്രിശൂലം വിഴുങ്ങി. പിന്നീട് യുദ്ധത്തിനുശേഷം ശിവന്റെ അഭ്യർത്ഥന പ്രകാരം അത് തിരികെ നൽകി. ഹനുമാന്റെ അവിശ്വസനീയമായ ശക്തിയിലും രാമനോടുള്ള സ്നേഹത്തിലും ആകൃഷ്ടനായ ശിവൻ ഹനുമാന്റെ ഭക്തിയുടെ ആഴം തിരിച്ചറിഞ്ഞു. എന്നിരുന്നാലും വീരമണിയോടുള്ള വാഗ്ദാനത്തിൽ ബന്ധിതനായ ശിവൻ ശക്തി എന്ന ഭീമാകാരമായ ഒരു അസ്ത്രം ഉപയോഗിച്ച് ഹനുമാന്റെ നെഞ്ചിൽ തറച്ചു. ആയുധത്തിന്റെ ശക്തിയാൽ പിന്നോട്ട് തള്ളപ്പെട്ടെങ്കിലും Hanuman പെട്ടെന്ന് സുഖം പ്രാപിച്ചു. രാമന്റെയും സീതയുടെയും വാസസ്ഥലമായി താൻ കരുതിയ തന്റെ നെഞ്ചിനെ ശിവൻ ആക്രമിച്ചതിലുള്ള കോപത്താൽ ശിവന്റെ നെഞ്ചിൽ ഒരു വലിയ മരം വച്ചു. ശിവന്റെ കഴുത്തിൽ ചുറ്റിയിരുന്ന വാസുകി എന്ന സർപ്പം ഭയന്ന് നാഗലോകത്തേക്ക് ഓടിപ്പോയി. ഈ നിമിഷത്തിലാണ് രാമഭക്തരെ സംരക്ഷിക്കാനുള്ള ഹനുമാന്റെ അചഞ്ചലമായ ദൃഢനിശ്ചയം ശിവൻ മനസ്സിലായത്. ഹനുമാന്റെ ഭക്തിയിൽ ആകൃഷ്ടനായ ശിവൻ Hanuman ഒരു വരം നൽകി. മരിച്ചവരെ പുനരുജ്ജീവിപ്പിക്കാനും പരിക്കേറ്റവരെ സുഖപ്പെടുത്താനും Hanuman അഭ്യർത്ഥിച്ചു.
അവരെ ദ്രോണപർവ്വതത്തിലേക്ക് കൊണ്ടുപോകാൻ ശിവൻ ഹനുമാനോട് നിർദ്ദേശിച്ചു. അവിടെ അദ്ദേഹത്തിന്റെ ആഗ്രഹം സഫലമാകും. ദ്രോണപർവ്വതം അൽമോറയിലെ റാണി റാണിഖേത് ജില്ലയിലെ ദുനഗിരിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ സംഭവങ്ങൾ അറിഞ്ഞ രാമൻ യുദ്ധക്കളത്തിൽ എത്തി. രാമനും ശിവനും സാഹചര്യങ്ങൾ ചർച്ച ചെയ്തു. രാമന്റെ സൈന്യത്തെ മുറിവേൽപ്പിച്ചതും സത്യം ഉയർത്തിപ്പിടിക്കുന്നതിനായി വീരമണിയെ സംരക്ഷിച്ചതും താനാണെന്ന് ശിവൻ വിശദീകരിച്ചു. ഉജ്ജയിനിയിലെ ഉജ്ജയിനി മഹാകാളിക ക്ഷേത്രത്തിൽ തപസ്സനുഷ്ഠിച്ചപ്പോൾ വീരമണിക്ക് താൻ നൽകിയ വരത്തെക്കുറിച്ച് രാമനെ ഓർമ്മിപ്പിച്ചു. രാമന്റെ യാഗക്കുതിര എത്തുന്നതുവരെ തന്റെ നഗരത്തെ സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. തുടർന്ന് ശിവൻ കുതിരയെ രാമൻ തിരികെ നൽകുകയും വീരമണിയോട് രാമന്റെ കൈകൾ സൗഹൃദത്തിൽ സ്വീകരിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. വികാരഭരിതമായ ഒരു നിമിഷത്തിൽ രാമൻ അവർക്കിടയിലെ ഐക്യത്തെ ഊന്നിപ്പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ഹേ ശിവ, നീ എന്റെ ഹൃദയത്തിലും ഞാൻ നിന്റെ ഹൃദയത്തിലുമാണ്. നമുക്കിടയിൽ ഒരു വ്യത്യാസവുമില്ല. ദുഷ്ടമനസ്കരായ വിഡ്ഢികൾ മാത്രമാണ് നമ്മളെ വ്യത്യസ്തരായി കാണുന്നത്. നിന്റെ ഭക്തർ എന്റെ ഭക്തരാണ്, എന്റെ ഭക്തരും നിന്നെ വളരെ ഭക്തിയോടെ ആരാധിക്കുന്നു. Purana Vismayam ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ ഈ ദൈവിക കുടുംബത്തിന്റെ ഭാഗമാകൂ.